ഹായ് ഗൈസ്, അപ്പം അങ്ങനെ അവർ രണ്ടുപേരും ഒന്നായിരിക്കുകയാണ്. ആരാണെന്നല്ലേ, നമ്മുടെ അർജുൻ ഫാമിലിയും അർജുന്റെ ഫാമിലിയും നമ്മൾ മനാഫ്കായും പ്രശ്നങ്ങളൊക്കെ തീർന്ന് അപ്പോൾ അവർ ഒന്നായിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയ യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. കുറച്ച് പേര് മനാഫ് ഖാന്റെ കൂടെ നിൽക്കും, കുറച്ച് പേര് അർജുൻ ഫാമിലിന്റെ കൂടെ നിൽക്കും. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർന്ന്. കാരണം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പം പ്രശ്നങ്ങളൊക്കെ ഇപ്പം തീർന്ന്. കാരണം കുറച്ച് ആൾക്കാർ അതിന്റെ കൂടെ കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പം അതാണ് ഈ ഒരു പ്രശ്നം ഇത്രയും വഷളാകാനുള്ള കാരണം തന്നെ. കുറച്ച് ആൾക്കാർ അതിനുള്ള കൂടെ കുത്തിത്തിരിപ്പിൽ നമ്മളെ ഇഞ്ചക്ഷൻ എങ്ങനെ കയറ്റി കൊടുക്കുന്ന ഒരു പരിപാടി കുറച്ച് ആൾക്കാർ ചെയ്തിന്. അപ്പം ഞാൻ പിന്നെ ആ ആൾക്കാരെ പേര് നിർത്തി പറഞ്ഞില്ല. ഇനിയിപ്പോൾ പ്രശ്നം തീർന്ന സ്ഥിതിക്ക് ഇനി ഞാൻ ആ പ്രശ്നം കൊത്തി പൊക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല. അപ്പം അത് കഴിഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെ ഖാദർ കരിപ്പൊടിയില്ലേ, ഖാദർ കരിപ്പൊടിയൊക്കെ നല്ല എഫേർട്ട് എടുത്ത് നല്ല നല്ല പണിയെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ടു പേരെ ഇരുത്തി സംസാരിച്ചിട്ട് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് ഇന്നലെ നൈറ്റ് ആ ഒരു ടൈമോടെ ഇന്നലെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുമ്പം മനാഫ് കാക്ക് ഉണ്ടായ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ മനാഫ് കാക്ക് മനസ്സിലായി. അതുകൊണ്ട് മനാഫ് മാപ്പ് പറഞ്ഞു അവരോട്. അവരുടെ അർജുൻ ഫാമിലിന്റെ അടുത്ത് ഉണ്ടായ ചെറിയ ചെറിയ കുറ്റങ്ങളും തെറ്റുകളും അവർക്ക് മനസ്സിലായി. അവർ ഉദ്ദേശിച്ചത് വേറെ എന്നായിരുന്നു, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഇതായിപ്പോയി. കാരണം ആദ്യമായിട്ട് വാർത്താ സമ്മേളനമൊക്കെ ഫസ്റ്റ് ടൈമാണ് അളിയൻ വിളിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ആ വീഡിയോയിൽ ഞാൻ കണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം വിളിക്കുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ, അതിന്റെ എന്തോ വെപ്രാളത്തിൽ അളിയൻ ഉദ്ദേശിച്ചത് വേറെ ആയിരുന്നു, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഇതായിപ്പോയി. അപ്പൊ അതും അളിയൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അപ്പം ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനല്ലായിരുന്നു, ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഒക്കെ പാടായിട്ട് ഫസ്റ്റ് ടൈം ഇതേമാർക്ക് മൈക്കിന്റെ മുന്നിലും ക്യാമറയുടെ മുന്നിലൊക്കെ നിൽക്കുമ്പോൾ ചെറിയൊരു പതറിപ്പോയി. മനുഷ്യരാണ്, പതറലുണ്ടാവും. അപ്പോൾ അതിന്റെ പ്രശ്നമാണ് അമ്മ പറഞ്ഞു. പിന്നെ അളിയൻ ആരോ സംഗീത അങ്ങി മാങ്ങിയൊക്കെ വിളിച്ചിരുന്ന്. അതൊക്കെ പോട്ടെ, ഏതായാലും പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ടുമ്പം അപ്പൊ ഇനി ആരും ഇതിനെ കുറിച്ചിട്ട് സംസാരിച്ചിട്ട് ഇപ്പൊ പ്രശ്നം തീർന്ന പ്രശ്നം ഇനി ആരും കുത്തിപ്പൊക്കരുത്. ഇനി അളിയൻ അതൊക്കെ നമ്മൾ കഴിഞ്ഞ അളിയൻ സംഖ്യയാണ് മറ്റേതാണ് മറ്റേതാണ് മറിച്ചതാന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായത്. കാരണം അവർക്ക് തമ്മിലൊരു പ്രശ്നവുമില്ല. അവർ തമ്മിൽ രണ്ടു പേർക്കും ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്. അവർ അംഗീകരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ കൊടുത്ത് രാത്രി ഫുഡൊക്കെ കഴിച്ച് അവർ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ലാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ പിരിഞ്ഞ്. അപ്പോൾ അത് ഓക്കെ. ഇനി ആരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഇനിയൊരു പ്രശ്നത്തിലേക്ക് ഇതാരും കൊണ്ടുവരരുത്. കാരണം നമ്മൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ അവർക്ക് തന്നെ രണ്ടു പേർക്കും മനസ്സിലായി ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നപ്പം കുറച്ചധികം പ്രശ്നങ്ങൾ അവരുടെ അടുത്ത് ഉണ്ടായിരുന്നു, അർജുൻ ഫാമിലിന്റെ അടുത്ത് ഉണ്ടായിരുന്നപ്പം എന്നാലും അതൊക്കെ അവർ അംഗീകരിച്ചു. മനാഫ് ഖാനോട് മാപ്പ് പറഞ്ഞ്, മനാഫ് ഇങ്ങോട്ടും മാപ്പ് പറഞ്ഞു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാപ്പ് പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയതിന് ഇനി ഇതിൽ ആരും പോയിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഇനിയൊരു പ്രശ്നത്തേക്ക് ഇതാവരുത്.
അപ്പോൾ അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മൾ കേരളം ഇനിയും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്നിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആരും ഒപ്പം നിൽക്കാണ്ടാവില്ല. അപ്പം എല്ലാവർക്കും ഇനിയൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായി കഴിഞ്ഞാൽ ഇതേമാതിരി നമ്മൾ ഒത്തൊരുമയോടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇനി ഇങ്ങനെ വലിയ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ലാതെ നിൽക്കണം. അപ്പോൾ രണ്ടു പേർക്കും പറ്റിയ തെറ്റിനെ കുറിച്ച് രണ്ടു പേർക്കും ടെൻഷനും സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പ് പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് ഇനി ആരും ഇതിന്റെ പേര് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടൊന്നും കൊളാക്കരുത്. അപ്പോൾ അവർക്ക് ഇപ്പോൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ മനാഫ്ക സ്വന്തം ഫാമിലിനെ പോലെ അർജുൻ ഫാമിലി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഫാമിലി പോലെ മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം അവർ താല്പര്യം പറഞ്ഞ് അപ്പോൾ അവരും അക്സെപ്റ്റ് ചെയ്ത കാര്യമാണ്. ഇനി ആരും മതത്തിന്റെ പേരും മതം ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ നിൽക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.